ഒക്കെ പറഞ്ഞോ.
അത്രക്ക് വൈകിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, വൈൻഡപ്പ് പറയും. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ പറയും. ഒക്കെ പറയാൻ കഴിയും എനിക്ക്?
അതെനിക്ക് പറയാൻ
പറയാൻ കഴിയില്ല അല്ലേ? Good boy.
വ് വ്.
ഞാൻ പറയും, വീഡിയോ കോളാക്കാൻ വേണ്ടി ഓരോ വാക്കും കൂടി ഇവിടെ പോന്നോളൂ. ആ.
എ.
ആ.
ആർ.
അതെന്തിനാ?
കാറിന്റെ.
കാറിന്റെ. ഇനി ബസ്സിന്റെ ഒന്ന് പറഞ്ഞാ.
ബസിന്റെ B U S.
ആ, ബസ്, ബസ്സും കാറും പഠിച്ചില്ലേ? പിന്നെ ബോളിന്റെ പറഞ്ഞാ.
ബോളിന്റെ അറിയില്ല.
അറിയില്ലാന്നോ? BALLL, ball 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 ആണ്. എപ്പോഴും പാടിയിട്ടൊക്കെ അറിയില്ല.
ഇല്ല.
BALL, ball ball ball. CAT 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 cat. CAR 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 car. Yellow car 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 car. CAR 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 car. DUCK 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 duck. ഡക്കിന്റെ spelling എന്നാ? DUCK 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 duck. DUCK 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 duck. അതൊന്നും പറയാൻ പറ്റില്ല മീനത്. ഞാൻ വീഡിയോ എടുത്തത് എന്തിനാ എനിക്കറിയോ? യൂട്യൂബിൽ ഇടാനാ. അത് കൊളാവും. DUCK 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 duck. DUCCK duck duck duck. DUCK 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 duck. അമ്മിക പറഞ്ഞാ DUCK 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 അറി. ഡക്ക് നമുക്ക് എന്താ തരാ?
മുട്ട മുട്ട.
ഡക്ക് എന്താ തരാ?
കോഴിമുട്ട.
കോഴിമുട്ട ഇടയ്ക്ക് തരാ. ഡക്ക് എന്തൊക്കെ ചെയ്യും? ഡക്ക് ഡക്കിന്റെ മുട്ട തരും, കോഴി കോഴിന്റെ മുട്ട തരും. പിന്നെ ഡക്ക് എന്താ നമുക്ക്?
അപ്പൊ പൂവ് മുട്ട ഇടൂല, പൂവ്.
പിന്നെ അമീകാനോട് ഒരു കാര്യം ചോദിക്കട്ടെ?
അപ്പൊ കാക്കച്ചി മുട്ട ഇടൂല.
DOG.
ഒട്ടകവാശ മുട്ട ഇടൂല.
ആ, ലോകത്തിലെ ഏറ്റവും വലിയ മുട്ട, വലിയ മൃഗം.
ആന.
Very good, very good. പിന്നെ കാട്ടിലെ രാജാവാരാ? പിന്നെ വെറുതെ അല്ല മൈലാഞ്ചി കാണാൻ. എത്തിന്റെ ടീച്ചർ കാട്ടിയത് സ്കൂൾ കൊണ്ടേക്കരുത്. എത്തിനാണ് എനിക്കത്? ഇല്ലാത്തൊരു പമ്പറന്നോളൂ. മൈലാഞ്ചി കെട്ടിക്കാണ് ഇനി തത്ത കാട്ടേണ്ടത്. ആലീസ ഒരു മാസം കഴിഞ്ഞ് പെരുന്നാളെ ഇട്ട്. നബുത്തുൻ അല്ലേ? പാഠം 13. നബുത്തുൻ നല്ല ചെയ്തിയത്. പിന്നെ മറ്റേ എനിക്ക് വായിക്കാൻ കിട്ടും. ഒന്ന് വായിച്ചാ.
ഇതാ.
വായിക്ക് വായിക്ക്.
നബുത്ത് നാനി നോ.
വായിച്ചിട്ടാ നല്ല കുട്ടിയെ കണ്ട് വായിച്ചോ നീ.
സാലുൻ സാലുൻ.
അത് എടുത്തിട്ടില്ല. എടുക്കാത്തൊന്നും പന്നെ കൊണ്ട് കഴിച്ചൂല.
കയ്യും ബുസ്താനി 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 യാ ബുസ് യാ യാ യാ.
തരും. അത് ഏറ്റു പാടാൻ റെഡിയാണോ? APPLE apple apple.
Apple apple.
Amiga, ആപ്പിളിന്റെ സ്പെല്ലിംഗ് എന്നാ?
APPLE apple apple.
ആപ്പിളിന്റെ കളറ് എന്താണ്? Red red. അമീനെ, ആപ്പിളിന്റെ സ്പെല്ലിംഗ് അറി.
A P P L.
ആ.
E.
ആ, APPLE apple apple. പിന്നെ ഇയാൾക്കൊണ്ട് വേറൊരു വാക്ക് എന്താണ്? ഉണ്ടല്ലോ. അന്നെടുക്കില്ല. ഇയാൾക്കൊണ്ട് വേറൊരു വാക്ക് എയറോപ്ലെയിൻ. എയറോപ്ലെയിൻ. ആ, ഇല്ല ഇല്ല, ഓളെ കാണില്ല. എയറോപ്ലെയിൻ.
മറ്റേ ബുക്ക് അല്ലേ?
അഞ്ഞിപ്പോ അടുത്ത ചേട്ടാ ഞാൻ ഏത് പുസ്തകം കാണാനല്ലാതെ ഇത്?
ആ മറ്റേ ബുക്കാണ് കാണാതെ. മതി.
അടക്കിച്ച് അന്നെ എടുക്കണില്ല.
ഒരു പുസ്തകമല്ലേനോ?
ഏ?
ഒരു പുസ്തകം കൂടി ഇല്ലേനോ?
എനിക്ക് ഓർമ്മയില്ല. ആ, അത് കൊണ്ടുവരാൻ പറഞ്ഞോ ഉസ്താദ്?
ഇല്ല.
പിന്നെന്തേ?
എനിക്ക് കാണണം.
അവിടെ മറ്റേ ബുക്ക് എന്റെ അടുത്ത്.
ഒന്നില്ലേ?
എന്റെ അടുത്ത്.
ഇതല്ല, ഒന്നില്ല
B for ball, B A L L L, ball ball ball. ബോളിന്റെ പാട്ട് അടിക്കണേ.
B A ball ball.
B A L L L, ball ball ball.
ഒന്ന് നോക്കുക.
B A L L L, ball ball ball.
ആന.
Amika ആണോ?
ആന. എന്താ?
ദാലി ദാലി.
നാല്.
ജനബുൻ.
സനബുൽ.
ഒക്കെ മറന്നു. പിന്നെ അമിക.
ഇത് എനിക്കറിയാം. മുന്തിരി.
സബീബുൻ.
സബീബ്.
സബീബുൻ മുന്തിരി.
സ്വ.
നോക്കിയാ നോക്കിയാ.
ഫ ഉനൈ.
ആ, പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ അമിക?
അല്ലി.
B A L L L, ball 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 പാടിക്ക.
C
C A B A L L L, ball ball ball. പിന്നെ ബി കൊണ്ടെന്നാണ് ബട്ടർഫ്ലൈ.
പിന്നെ നല്ല കാണുണ്ടല്ലോ.
അതിനെടുത്തിട്ടില്ലേ? B A L L L, ball ball ball. B U B കൊണ്ടൊരു വാക്ക്. B A L L L, ball ball ball. പാടി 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 കാണി. B A L L L, ball ball ball. Ameen പാട്.
B A L L ball ball ball.
B butterfly butterfly butterfly. B കൊണ്ട് വേറൊരു വാക്ക്. Butterfly butterfly butterfly. അതിന്റെ സ്പെല്ലിംഗ് ഒന്നും നിങ്ങൾക്ക് കിട്ടൂല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമ്മൾ തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റി പോകും. ബട്ടർഫ്ലൈ. പിന്നെ സി ഫോർ. ഇനി സി ഫോർ കൊണ്ട് എന്തൊക്കെയാണ്? അമീൻ ഇങ്ങോട്ട് നോക്ക്. സി ഫോർ നീച്ചിരിക്കാം അമിക. ഓള് കടക്കാണ്, ഓളെ ചേൽ തന്നെയാണ്.
A P P L.
അനക്ക് ആ A P P L E ഉള്ളൂ, വേറെ ഒന്നുമില്ലേ?
A P P L.
എന്നോട് അപ്പി കുപ്പിയൊന്നും തീ പറയാൻ പറഞ്ഞിട്ടില്ല. എന്റെ വീഡിയോ കൊളാക്കാൻ നിൽക്കല്ലേ. നോക്കിയാ അമീനാജ് പറ പറ പറ. B A T bat കൊണ്ടൊരു വാക്ക്. എന്നാ അവിടെ ഇരിക്ക്, കടന്ന് കാണുന്നല്ല വീഡിയോ എടുക്ക്. സി സി കൊണ്ട് വാക്ക് പറഞ്ഞാ C A T C A T cat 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 C A T cat cat cat.
അന്ന് ഞാൻ മൈലാഞ്ചി പാക്കാക്കി.
ഡക്ക് എന്താ വരാ?
കോഴിമുട്ട.
കോഴിമുട്ട ഇടയ്ക്ക് തരാ. ഡക്ക് എന്തൊക്കെ ചെയ്യും? ഡക്ക് ഡക്കിന്റെ മുട്ട തരും, കോഴി കോഴിന്റെ മുട്ട തരും. പിന്നെ ഡക്ക് എന്താ നമുക്ക്?
അപ്പല്ലേ പൂവ് മുട്ട ഇടൂല പൂവ്.
പിന്നെ അമീഖാനോട് ഒരു കാര്യം ചോദിക്കട്ടെ?
അപ്പൊ കാക്കച്ചി മുട്ട ഇടൂല.
D O G.
ഒട്ടകവാശി മുട്ട ഇടൂല.
ആ, ലോകത്തിലെ ഏറ്റവും വലിയ മുട്ട ആരാടാ?
ഒട്ടകാശി.
ഒട്ടക പക്ഷി.
മയിലിന്റെ മുട്ട ഉണ്ടാവുക.
മയിലിന് മുട്ട ഉണ്ടാവും, മയിലിന് മുട്ട ഉണ്ടാവും. മയിൽ നമ്മളെ എന്താണ് എനിക്കറിയോ? മയിൽ എന്താണെന്ന്?
ദേശപക്ഷി.
ആ, ഒട്ടകോ? ഒട്ടകം എന്താ?
ഒട്ടകം മരുഭൂമിത്തെ കപ്പൽ.
Very good, very good, very good, good boy. പിന്നെ ഒട്ടക പക്ഷി എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി? പിന്നെ ഏറ്റവും വേഗത കൂടിയ മൃഗം ഏതാ? സ്പീഡിൽ പോകും.
അതാ ഇച്ചിച്ചി പുലി.
പിന്നെ ഏറ്റവും, പിന്നെ ഇപ്പം എന്താ, കരയിലെ ഏറ്റവും വലിയ മൃഗം ഏതാ? കരയിലെ ഏറ്റവും വലിയ മൃഗം?
ആന.
Very good, very good. പിന്നെ കാട്ടിലെ രാജാവാരാ?
എം ആ.
പിന്നെ വെറുതെ അല്ല മൈലാഞ്ചി കാണാൻ എത്തിന്റെ ടീച്ചർ കാട്ടിയത് സ്കൂൾ കൊണ്ടേക്കിയത് എത്തിനാണ് എനിക്കത്?
മദ്രസ് ബാഗിൽ പഠിച്ചത്.
ഇല്ലാത്തൊരു പമ്പറന്നോളൂ. മൈലാഞ്ചി കെട്ടിക്കാണ് ഇനി ദത്ത കാട്ടേണ്ടിയത്. ആലീസ ഒരു മാസം കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞിട്ട്.
പെരുന്നാളിന് മുമ്പത്താ.
അങ്ങനെ ഇന്ന് വലിച്ചു പറഞ്ഞാൽ അല്ലെങ്കിൽ തിന്നാളാ. അല്ല പിന്നെ വിഷ വിത്താണത്. പിന്നെ
അന്ന് മറ്റേ മൈലാഞ്ചി ഇട്ടില്ല തലേന്ന് അന്ന് വെച്ച.
ആ കൂടെ ഒഴിവാക്കാം. പിന്നെ അമീനെ.
ഞാൻ ശേഖരിക്കാം ഇലയിൽ തേങ്ങ.
D O G dog dog dog. D U C K duck duck duck. D U C K duck duck duck. പറ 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 അമീക പറ. D U C K duck duck duck. D O G dog dog dog. ഇനി അടുത്തതായിട്ട് ഇ ആണ് നമുക്ക് പഠിച്ചാലത്. E for E G G egg egg egg. E G G egg egg egg. Amika പറഞ്ഞ egg. E G G egg egg egg. E G G egg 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 egg. E G G egg egg egg. Egg പറഞ്ഞ എന്താണ് അമീനെ? എഗ് പറഞ്ഞ എന്താണ്?
അതാ.
പറഞ്ഞല്ലേ മുട്ട.
ആ, കോഴിമുട്ട. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണ് ചോറ്റ് കൂട്ടാൻ?
അതാ ഒട്ടക മുട്ട.
ഒട്ടക പക്ഷിന്റെ മുട്ട വലുതായിട്ടാ ഇഷ്ടപ്പെട്ടെ? അതാവുമ്പോൾ ഒന്നാണ് പൊരിച്ചാൽ എനിക്ക് 4 ദിവസത്തിന് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇഷ്ടം ഒറ്റക്ക് തിന്നാനാ. ഒട്ടക പക്ഷിന്റെ മുട്ട അത് നമുക്കൊന്ന് വാങ്ങിയാലോ? ഇവിടുന്ന് കിട്ടാ?
1000 ഉറുപ്പ്യ കൊടുക്കണം, കൊറേ ഉറുപ്പ്യ.
ആ, നമുക്കൊന്ന് വാങ്ങാം.
എന്നൊക്കെ കൊടുക്കാതെ ഇതൊക്കെ പറയാ.
പീടിയിൽ വരുമ്പോൾ ചോദിച്ചു നോക്കാം നമുക്ക്. ഇവിടെ ഒട്ടക പക്ഷിന്റെ മുട്ട വരുമ്പോൾ പറയണ്ടിട്ട് പറഞ്ഞാടേ. പീടിയിൽ വന്നിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. പിന്നെ വേറെ എന്താ ഞാൻ പറയാൻ കരുതിയത്? വേറെ എന്താണ്? ആ, പൊരിച്ചുന്നേ. ആ, ആയിക്കോട്ടെ.
കുടിച്ചാന്ന്.
ആ, നമ്മളെ പോലീസ് ഇപ്പൊ തന്നെ കൊണ്ടുപോകുമെന്ന് കണ്ട്.
ഇത് വയലിലാ വലിയ മുട്ടടിയാ.
ആ. മയിലോ? മയിൽ വലിയ മുട്ടയില്ല. ഒട്ടക പക്ഷി, ഒട്ടക പക്ഷി വലിയ മുട്ട ഇറങ്ങാണ്ട് ഇപ്പൊ മയിലാ വലിയ മുട്ടത് ഇല്ല. പിന്നെ മയിൽ നമ്മളെ ദേശീയ പക്ഷിയാണ്. മയിൽ സുന്ദരിയാണ്, സുമുഖിയാണ്, സുശീലനാണ്. അതുകൊണ്ട് ദേശീയ പക്ഷി മയിലാണ്. മനസ്സിലായോ?
അപ്പൊ മുട്ടടൂല.
മുട്ടയിടൂല. നമ്മളെ സംസ്ഥാനം ഏതാ? എനിക്ക് അറിയില്ല.
കേരളം.
നമ്മളെ ജില്ല ഏതാ?
അതോ മലപ്പുറം.
നമ്മളെ രാജ്യം ഏതാ?
അതോ ഇന്ത്യ.
നമ്മളെ പ്രധാനമന്ത്രി ആരാ?
ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമുവാ? അത് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രധാനമന്ത്രി ആരാ?
നരേന്ദ്രമോദി.
ആ, മുഖ്യമന്ത്രി ആരാ കേരളത്തിന്റെ? P.
Pinarayi Vijayan.
Very good, very good, very good, smart boy. പിന്നെന്താണ്, കേരളത്തിൽ എത്ര ജില്ലകളുണ്ട് എനിക്കറിയോ? എത്ര?
7.
7 ജില്ല. അപ്പൊ ഏഴിനെ കുറക്കേ. ഏഴും ഏഴും കൂട്ടി എത്ര?
അതോ അറിയൂല.
രണ്ട് ഏഴ് കൂട്ടി എത്ര എന്ന് പറഞ്ഞാ? ബുദ്ധി ഉണ്ടെങ്കിൽ പറയും. എനിക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ പറയും. രണ്ട് ഏഴ് കൂട്ടി എത്ര? ഇജ് പറഞ്ഞു കൊടുക്കണ്ട. ഇജ് അതിന് വലിയ പൊട്ടത്തിയാ. ഇജ് പറയണ മുഴുവൻ പൊട്ടത്തി. ഏഴും ഏഴും കൂട്ടിയാ എട്ടോ? ഇജ് കൂട്ടിക്കാണ്ട് പറഞ്ഞാൽ മതി. ഇജ് അവിടെ താളം പിടിച്ചിട്ട് കാര്യമില്ല. 15. ഏഴ് ഏഴ് ഏഴും കൂട്ടിയാ 15. അതിനൊന്ന് കുറച്ചത്ര? 15-ന്നൊന്ന് കുറച്ചത്ര?
14.
ആ, അമീക പറഞ്ഞതിന് ഒന്ന് കുറച്ചാൽ 14. അപ്പൊ രണ്ടാൾ പറഞ്ഞ ഏകദേശം കറക്റ്റ് ഉത്തരമാണ് മോളെ. Very good, very good, good girl. ഇനിയിപ്പോൾ എന്താ വർത്താനം? സുഖല്ലേ നിങ്ങൾക്ക്?
അല്ല.
പിന്നെന്താണ്?
അപ്പിതാ.
പിന്നെ ചോറ്റക്ക് കൂട്ടാൻ എന്താ നമുക്ക് ഉണ്ടാക്കണ്ടേ?
അതോ അയില, മത്തി മീന്.
ആ.
ഒട്ടക മുട്ട, കോഴി മുട്ട, അപ്പിട്ട മുട്ട.
ആയിക്കോട്ടെ, അതൊക്കെ ഇജ്ജ് പറഞ്ഞോ.
അത്രക്ക് വയലുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, വൈൻഡപ്പ് പറയും. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ പറയും. ഒക്കെ പറയാൻ പറ്റും എനിക്ക്?
അതെനിക്ക് പറയാൻ അറിയില്ല.
പറയാൻ കഴിയില്ല അല്ലേ? Good boy.
15.
Okay.
ഒരാൾ വരച്ചിരിക്കുന്നു. ഇതാര രൂപമാണെന്ന് നമുക്കറിയില്ല. ഏതായാലും നമ്മൾ വീഡിയോ ഇന്നില്ലാത്തത് കാരണത്താലും എന്റെ വീഡിയോയിൽ എന്റെ ഫോണിൽ ഇത് വീഡിയോ എടുത്ത കാരണത്താലാണ് ഞാനിവിടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇത് മോഹൻലാലിന്റെ മാതിരി ഉണ്ടോ എനിക്കറിയില്ല. ഏതായാലും കുട്ടികളൊരു പിക്ചർ കണ്ടിട്ട് വരച്ചതാണ് എന്നാണ് പറഞ്ഞു വരുന്നത്.
ആ,
അത് ഞാൻ പറഞ്ഞതല്ല, വരക്കാൻ പറഞ്ഞതോ ഒന്നുമല്ല.
അത് അമിനന്റല്ലേ?
ഓല് വരക്കണ കണ്ടപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടതാണ്.
എന്തിനാ എന്റെ ബുക്ക് കീറി?
അപ്പോൾ ഇന്ന് വീഡിയോ അല്ല കേട്ടോ, കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് നാളെ വരാമെന്നാണ്
കീറി.
ഞാട്ടണോ?
പറഞ്ഞു വരുന്നത്. ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ടതിന്
എന്തിനാ വർക്ക്?
കൊടുക്കാനെന്തിയെ?
എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
അമീൻ വരച്ച് ഇതാരാ അമീക?
കളർ കൊടുത്ത് കഴിഞ്ഞില്ല.
അമീനെ ഇതാരാ വരച്ച്? എത്തജ് വരച്ചിക്കണോ ഒന്ന് പറഞ്ഞ.
അതോ മങ്കീനെ.
മങ്കിയോ? മോഹൻലാലിനൊക്കെ മങ്കി വിളിച്ചാലേ അപമാനമാവും കേട്ടോ അമീനെ. എന്റെ വീഡിയോ കട്ടായി പോകും. ആരാണ്?
അമീന്.
ആരത്? മോഹൻലാലോ?
ആ.
മോഹൻലാലിനെ വരച്ച അമീന്. ഇയാളാണ് വരച്ചത്. ഇയാൾ ഇയാൾ ഇയാൾ.
അല്ല.
പിന്നെ ആരാ?
അമല.
അമല്. അമലിനെ പറയണ എന്റെത്. ഇതാരാ അമീഗ് വരച്ചത്? ഇതാരാ?
അമീക.
ഒരു ചിത്രം കണ്ടിട്ട് ആര്?
മോളാടി.
ആര്? മോഹൻലാലോ? ഞാൻ അമല് വരച്ചെടുത്തോണ. അമല് വരച്ച് കാണിച്ചു. അമല് വരച്ചതല്ലേ ഇവിടെ? അമല് വരച്ച്, അമല് വരച്ചത്. ഇതെത്താ അമലേ? ഇത് കരിമ്പൂതോ?
അങ്ങനെ ഞാൻ പോകുമ്പോൾ കുട്ടികളകത്ത് വെള്ളം ചിന്തിനി. അതൊന്നും കാണാൻ നമുക്ക് നേരമില്ലല്ലോ. നമ്മൾ വെള്ളമൊന്നും ചിന്തിയെ കണ്ടില്ല. നമ്മൾ നേരെ പാട്ടും പാടി അങ്ങോട്ട് പോയി എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും വീഡിയോ വൈൻഡപ്പ് ആക്കണില്ല, വൈൻഡപ്പ് ആക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ വേണ്ടി വന്നതാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പോകുകയാണ് എന്ന് പറയാണ്. അപ്പോൾ കുട്ടികളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വട്ടായോ എന്നൊരു സംശയം. അങ്ങനെ പാട്ട് തന്നെ മനസ്സിൽ വരുന്നത്. ഞാൻ പാട്ട് രൂപത്തിലാണ് കുട്ടികളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് DUCK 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 duck, DUCK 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 എന്ന് പാടി പോവേനെ. ഊരും കുത്തി അങ്ങോട്ട് വീണു. ഡക്കിൻ്റെ പൂതിയാണ് തീർന്നു എന്ന് പറഞ്ഞാൽ മതി. ഏതെങ്കിലും ഡക്ക് വീണ മാതിരി വീണു. പിന്നെ അള്ളാ പഠിച്ചോനെ എന്നൊക്കെ പറഞ്ഞു നീച്ച. ഏതായാലും മനസ്സിൽ തന്നെ വരുന്നത് DUCK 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 duck, DOG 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 dog, CAT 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 cat, DUCK duck duck.